നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ, നരകത്തിനെന്നെ കരകേറ്റിടണേ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിഗോവിന്ദൻ നമ്പൂതിരി, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. Astro Vaishnav ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vaikom mahadeva kshethram ത്തിലെ ഒരു വിശേഷത്തെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ vaikom mahadeva kshethram ത്തിൽ പോകാനും അവിടുത്തെ ഉത്സവത്തിൽ പങ്കുചേരാനും സാധിച്ചു. ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി. അപ്പോൾ ആ ദർശനത്തിൽ നിന്ന് നമ്മളെ മനസ്സ് വളരെയധികം സന്തോഷത്തിൽ ആറാടി. അപ്പോൾ ആ വിശേഷങ്ങളിൽ അവിടെ ചെന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കഥകളും ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രം ഉണ്ടാവാൻ കാരണക്കാരായിട്ടുള്ള എല്ലാ മഹാത്മാക്കളെയും നമ്മൾ സ്മരിക്കണം. അപ്പോൾ അവിടുത്തെ ഭഗവാൻ നമുക്ക് അതിൻ്റെ യഥാർത്ഥ ദർശനം നമുക്ക് ലഭിക്കും. അപ്പോൾ വൈക്കത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ, വൈക്കത്തേക്ക് പോകണം എന്ന ആഗ്രഹം എനിക്ക് വന്നപ്പോൾ ഞാൻ അവിടുത്തെ ചരിത്രങ്ങളൊന്ന് അറിയണം എന്ന് ആദ്യം ആഗ്രഹിച്ചു. അപ്പോൾ ആ ഭഗവാന്റെ വൈക്കത്തപ്പൻ്റെ ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ വൈകി വരുന്നവർക്ക് പോലും മോക്ഷം നൽകുന്ന ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ അതിനുള്ള അവസരം നമുക്കുണ്ടായി. ഇപ്പം ഞാൻ എവിടെ പോകണം അല്ലെങ്കിൽ എന്താഗ്രഹവും ആദ്യം പറയുക എൻ്റെ ഉള്ളിലിരിക്കുന്ന കൃഷ്ണനോട് തന്നെയാണ്. കൃഷ്ണ, എനിക്ക് ആ വൈക്കത്തപ്പൻ്റെ ആ കഥയൊന്ന് അറിയണം, ആ ദേഹത്തെ ഒന്ന് കാണണം, ആ ക്ഷേത്ര ദർശനം ഒന്ന് നടത്തണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി. നിരവധി തവണ നേരത്തെ വൈക്കത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടി ദർശനം നടത്താൻ ഈ ആ ചരിത്രം അറിഞ്ഞു പോയപ്പോഴാണ് ആ സുഖം കിട്ടിയത്. അങ്ങനെ ഞാൻ ആ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ കുറച്ച് ബന്ധുക്കളോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ആ ബന്ധം വഴി എനിക്ക് അവിടുത്തെ മേൽശാന്തിയായിരുന്ന നാരായണൻ നമ്പൂതിരി, ടി ഡി നാരായണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് തന്നെ ആ കഥ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ആ കഥ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വൈക്കത്തഷ്ടമിയുടെ മാഹാത്മ്യമാണത്. എന്തുകൊണ്ടാണ് vaikathashtami ഇത്ര പ്രാധാന്യം? ഈ വൈക്കത്തമ്പലം എന്ന് പറയുമ്പോൾ ആ മഹാദേവ ക്ഷേത്രത്തിന് അതിൻ്റെ പഴക്കം, ആ ശിവചൈതന്യത്തിൻ്റെ ശിവലിംഗത്തിൻ്റെ പഴക്കം നിശ്ചയിക്കപ്പെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അത്രയും പഴക്കം ത്രേതായുഗ കാലഘട്ടത്തിന് എവിടെയോ ഒക്കെയാണ് ആ ക്ഷേത്ര സങ്കല്പമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഖരൻ എന്ന അസുരൻ മാല്യവാൻ എന്ന തൻ്റെ ഗുരുനാഥനിൽ നിന്ന് ശിവോപാസന മനസ്സിലാക്കി. അങ്ങനെ ചിദംബരത്ത് ചെന്ന് ആ മഹാദേവനെ അദ്ദേഹം കഠിനമായ തപസ്സോടുകൂടി ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ആ തപസ്സിൽ ആ കൈലാസനാഥൻ സംപ്രീതനായി. അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് ഖരന് മൂന്ന് ശിവലിംഗങ്ങൾ നൽകി എന്നാണ് പറയുന്നത്. അത് തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ തൻ്റെ ചൈതന്യത്തോട് നൈസർഗികമായ ചൈതന്യമുള്ള ശിവലിംഗങ്ങളാണ് മൂന്നെണ്ണം ഖരന് നൽകിയത്. അപ്പോൾ ഈ മൂന്ന് ശിവലിംഗങ്ങൾ, ഒന്ന് വലത്തെ കയ്യിലും ഒരെണ്ണം ഇടത്തെ കയ്യിലും ഒരെണ്ണം കഴുത്തിലും ഇടുക്കിലും കഴുത്തിലെ ഇടുക്കിലും വച്ചാണ് ഖരൻ അവിടുന്ന് യാത്ര തുടർന്നു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തു വരുന്ന സമയത്ത് ഒരു ക്ഷീണം തോന്നിയെന്നാണ്. അപ്പൊ ക്ഷീണം തോന്നിയ സമയത്ത് ഒരു സ്ഥലത്ത് ഈ മൂന്ന് ശിവലിംഗങ്ങളും വച്ചു. ആ ശിവലിംഗങ്ങൾ അവിടെ വച്ച് ക്ഷീണമൊക്കെ മാറി അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് ആ ശിവലിംഗങ്ങളെടുത്ത് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ ആ ശിവലിംഗങ്ങൾ മൂന്നും അവിടെ ഉറച്ചുപോയി. അദ്ദേഹത്തിന് അത് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഖരൻ ഉടനെ മഹാദേവനെ അവിടെ നിന്ന് സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ സ്തുതിക്കാൻ തുടങ്ങിയ സമയത്ത് ആ മഹാദേവൻ അശരീരിയായിട്ട് ഖരന് നിർദ്ദേശം കൊടുത്തു, അത് ലോകോപകാരമായിട്ട് ഇവിടെ ആ വെച്ച സ്ഥലങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കും, ഖരന് കൈലാസത്തിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞ് ഖരൻ കൈലാസത്തിലേക്ക് തിരിച്ചുപോയി. ഇതേ സമയം ചിദംബരത്ത് വ്യാഘ്രപാദ മഹർഷി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ മഹാദേവൻ വ്യാഘ്രപാദ മഹർഷിക്ക് ഒരു നിർദ്ദേശം കൊടുത്തു, ഈ ഖരന് ഈ ഈ ശിവലിംഗങ്ങളുമായി ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ സാധിക്കില്ല, അദ്ദേഹം എവിടെ വെക്കുന്നുവോ അവിടെ അത് പ്രതിഷ്ഠിക്കപ്പെടണം. അപ്പോൾ ഖരന്റെ വലത്തേ കയ്യിലുള്ള ശിവലിംഗം എവിടെയാണോ വെക്കുന്നത് ആ വെക്കുന്ന സ്ഥലത്ത് മഹാദേവനെ, ആ ശിവലിംഗത്തെ ശിവോപാസനയോടുകൂടി ഭജിച്ചു കഴിഞ്ഞാൽ അത് ശിവപദം എത്താൻ വേണ്ടിയിട്ട് അങ്ങേക്ക് സാധിക്കുമെന്ന് വ്യാഘ്രപാദ മഹർഷിക്ക് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ വ്യാഘ്രപാദ മഹർഷി ഖരനെ പിന്തുടർന്നു. അപ്പൊ ഖരൻ അറിയാതെ രഹസ്യമായി പിന്തുടർന്നു. അങ്ങനെ ആ ഖരന്റെ വലത്തെ കയ്യിലിരുന്ന ശിവലിംഗമാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലിരിക്കണ ശിവലിംഗം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശിവലിംഗം വലത്തെ കയ്യിൽ ഉറച്ച സ്ഥലത്ത് വ്യാഘ്രപാദ മഹർഷി കുറേ കാലം അവിടെ ഇരുന്ന് ശിവോപാസന നടത്തി ആ ശിവലിംഗത്തിൽ. അങ്ങനെ വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷത്തിലെ അഷ്ടമി ദിവസം പ്രഭാതത്തിൽ മഹാദേവൻ പാർവതീ സമേതനായിട്ട് വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്തു. ആ ദിവസമാണ് vaikom mahadeva kshethrathile അഷ്ടമി ഉത്സവം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് വ്യാഘ്രപാദ മഹർഷി കുറേ കാലം മഹാദേവനെ ഉപാസിച്ചു, ശിവലിംഗത്തിൽ ഉപാസിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടുന്ന് ദേശാടനത്തിനായിട്ട് പോയി. കാലക്രമത്തിൽ അവിടെ മണ്ണ് വന്ന് വെള്ള കടലൊക്കെ കയറി, കടൽ തീരമാണ് ആയിരുന്നു ഇത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ വെള്ളമൊക്കെ കയറി ഇത് മണ്ണിൻ്റെ അടിയിലായി, ആ ശിവലിംഗങ്ങൾ അപ്രത്യക്ഷമായി. കുറേ കാലത്തിന് ശേഷം ചിരഞ്ജീവിയായ ആ വൈഷ്ണവ അവതാരമായിട്ടുള്ള പരശുരാമൻ ആകാശമാർഗേ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഈ ജലത്തിൻ്റെ അടിയിൽ ഒരു ചൈതന്യം ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം സൂക്ഷ്മമായി ശ്രദ്ധിച്ചപ്പോൾ ഇതൊരു ശിവലിംഗമാണ്, മഹാദേവ ചൈതന്യം കൂടി കൊള്ളുന്ന ശിവലിംഗമാണ്. അപ്പോൾ ഉടനെ പരശുരാമൻ തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ നോക്കിയപ്പോൾ ഇത് ഖരനാൽ കൊണ്ടുവന്ന് വെച്ചതും വ്യാഘ്രപാദ മഹർഷി ഉപാസിച്ച് ഇവിടെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്നും മനസ്സിലായി. ഉടനെ ഈ ചൈതന്യത്തിനെ ലോകോപകാരമായിട്ട് മാറ്റാൻ അദ്ദേഹം താഴെ ഇറങ്ങി വന്ന് അവിടെ മണ്ണൊക്കെ കൂട്ടി അവിടെ ഒരു തുരുത്തുപോലെ ഉണ്ടാക്കി അതിനകത്തേക്ക് ഈ മഹാദേവൻ്റെ ശിവലിംഗം വെച്ച് പ്രതിഷ്ഠ നടത്തി. ആ പ്രതിഷ്ഠ നടത്തി അതൊരു പരശുരാമ സമ്പ്രദായത്തിലുള്ളൊരു ക്ഷേത്രമാക്കിയിട്ട് മാറ്റി. അപ്പോൾ ഏതൊരു പ്രതിഷ്ഠ നടത്തുന്ന സമയത്തും ആ ദേവന് ആ പ്രതിഷ്ഠിക്കുന്നയാളുടെ ചൈതന്യവും കൂടിയും ചേർത്താണ് പ്രതിഷ്ഠിക്കുക. പരശുരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായതുകൊണ്ട് തന്നെ വൈഷ്ണവ അംശത്തെയും കൂടി ചേർത്താണ് ആ ശിവലിംഗം അവിടെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് vaikom mahadeva kshethrathile ശൈവ വൈഷ്ണവ ശക്തേയമായിട്ടുള്ള ഒരു ചൈതന്യമാണ് ആ മഹാദേവൻ. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് പിന്നീട് കുംഭമാസത്തിലായിരുന്നു ഉത്സവമൊക്കെ ഉണ്ടായിരുന്നത് എന്നാണ്. കുംഭമാസത്തിൽ അഷ്ടമിക്കായിരുന്നു ഉത്സവം ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. പിന്നീട് ക്ഷേത്രത്തിൽ പലവിധത്തിൽ ശകുനപ്പിഴകളും പ്രയാസങ്ങളൊക്കെ കണ്ടപ്പോൾ ഭഗവാന്റെ ഇച്ഛ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്ത ആ അഷ്ടമിയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. കാരണം വ്യാഘ്രപാദ മഹർഷിക്ക് ഭഗവാൻ പ്രത്യക്ഷനായപ്പോൾ എന്ത് വരമാണ് എന്ന് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞത്, ഒരു സാധാരണ ശിവഭക്തന് ഈ കഠിന തപസ്സൊക്കെ ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അപ്പം അതുകൊണ്ട് സാധാരണക്കാർക്ക് ഒരു ചൈതന്യമായി ആ ഈ മുഹൂർത്തത്തിൽ ചൈതന്യമായി നിന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാവരെയും അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വന്തം പ്രയത്നം കൊണ്ട് തപസ് ചെയ്തിട്ടും ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അനുഗ്രഹം മേടിച്ച ആ നിസ്വാർത്ഥനായ ഭക്തന്റെ മനസ്സാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഭഗവാൻ ആ ദിവസമാണ് വൈക്കത്തെ ഈ അഷ്ടമി ആചരിക്കേണ്ടതെന്നും ഭഗവാന്റെ ഇഷ്ടം അതാണെന്നും മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ എല്ലാ, അതായത് വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി, അത് പന്ത്രണ്ടാമത് വരുന്ന ദിവസം കൂടി ആലോചിച്ച് അതാണ് ഉത്സവം. പന്ത്രണ്ട് ദിവസത്തെ ഉത്സവമാണ് വൈക്കത്ത്. ആ അഷ്ടമി ദിവസം പ്രഭാതത്തിലാണ് ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ആ ചൈതന്യം. അത് ഉദയ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പാണത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ടാണ് ദർശനം ചൈതന്യം കുറച്ചു നേരേ ഉള്ളൂ. എങ്കിലും ആ ദിവസത്തിന്റെ വിശേഷം കൊണ്ട് അത് ആ ദിവസം മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് ആ പഴമക്കാർ വിശ്വസിച്ച് ആരാധിച്ച് പോന്നു. ഇതാണ് vaikom mahadeva kshethram ത്തിലെ അഷ്ടമി മഹോത്സവത്തിന്റെ വിശേഷം. പിന്നെ അഷ്ടമിക്ക് ഒരു പ്രാധാന്യം കൂടിയുണ്ട്. മഹാദേവന്റെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമി ഉദയനാപുരത്തപ്പൻ തൊട്ടടുത്ത് തന്നെയാണ്. അദ്ദേഹത്തെ താരകാസുര നിഗ്രഹം കഴിഞ്ഞ് ആ അച്ഛനെ കാണാൻ വരുന്ന ഒരു ദിവസം കൂടി ഈ അഷ്ടമി ദിവസമാണ്. അത് അഷ്ടമി ദിവസം രാത്രിയിൽ വിളക്ക്, അഷ്ടമി വിളക്ക് എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയോട് കൂടിയിട്ട് ചേർന്നിട്ടാണ്. ഈ ഒരു വിശേഷം കൂടിയും വൈക്കത്തഷ്ടമിക്ക് ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്, ആദ്യം പറഞ്ഞു ആ പരശുരാമന്റെ പ്രതിഷ്ഠയാകിയാൽ അത് വൈഷ്ണവ ചൈതന്യം കൂടിയും ചേർന്നിട്ടുള്ള ശിവലിംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രാണനും കൂടിയും ചേർത്താണ് അത് പ്രതിഷ്ഠിച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് ശൈവ വൈഷ്ണവ ശക്തേയമായിട്ടുള്ള വിഗ്രഹമാണ്. അത് കൂടാതെ വൈക്കത്തപ്പന് മൂന്ന് ഭാവത്തിലാണ് ആ ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നത്. അതൊന്ന്, രാവിലെ ഉദയം തൊട്ട് പന്തീരടി പൂജ വരെ ഭഗവാൻ വിദ്യ വിദ്യയുടെ അധിപതിയായ ദക്ഷിണാമൂർത്തിയായിട്ടാണ്. ആ സമയത്ത് ദർശനം നടത്തുന്ന എല്ലാവർക്കും ആ ദക്ഷിണാമൂർത്തി സ്വരൂപത്തിലാണ് ഭഗവാൻ അനുഗ്രഹം നൽകുന്നത്. അത് കഴിഞ്ഞാൽ പന്തീരടി പൂജ തൊട്ട് ഉച്ചപൂജ വരെ കിരാതസ്വരൂപത്തിലുള്ള ഭഗവാനാണ്. കിരാതമൂർത്തിയായിട്ട് ഭഗവാനും കിരാതരൂപിണിയായിട്ട് പാർവതീദേവിയും.
മഹാഭാരത യുദ്ധത്തിനു മുമ്പേ തപസ് ചെയ്ത അർജുനന് അനുഗ്രഹം കൊടുത്ത മൂർത്തിയാണ് കിരാതമൂർത്തി. ആ കിരാത സ്വരൂപത്തിലാണ് ഉച്ചവരെ. അപ്പോൾ ആ ഒരു സമയത്ത് തൊഴുന്ന എല്ലാവർക്കും ശത്രുജയത്തിന്, കർമ്മവിജയത്തിന്, എന്തെങ്കിലും കർമ്മങ്ങൾ തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ ആ കർമ്മവിജയത്തിന് വേണ്ടി വൈക്കത്തപ്പനെ പോയിട്ട് ആശ്രയിക്കാം. ആ ഒരു സമയത്ത് തൊഴുതു കഴിഞ്ഞാൽ വളരെ ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ഭഗവാൻ കുടുംബസമേതായിട്ടാണ് മഹാദേവൻ, പാർവതി, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി, ഭദ്രകാളി, ഗണപതി, ഇങ്ങനെ എല്ലാവരും ചേർന്ന ചൈതന്യത്തോടു കൂടിയിട്ട് കുടുംബസമേതമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന മൂർത്തിയായിട്ടാണ് വൈകുന്നേരം ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഈ അഷ്ടമിക്ക് പോകാൻ സാധിക്കുന്നവർ പോവുക. അതുപോലെ ഈ അഷ്ടമി ഉത്സവത്തിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും വൈക്കത്ത് അപ്പനെ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഓരോ ശിവഭക്തനും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. മഹാദേവൻ കനിവോടുകൂടിയാണ് നോക്കുക. ഈ വൈക്കത്തപ്പൻ്റെ കഥയറിയാൻ ഞാൻ തുനിഞ്ഞപ്പോൾ അവിടുത്തെ മേൽശാന്തിയിൽ നിന്ന് തന്നെ ആ കഥ എനിക്ക് ഭഗവാൻ പറഞ്ഞു തന്നു എന്നുള്ളത് വളരെ അനുഗ്രഹമാണ്. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ വലിയൊരു ചരിത്രമുള്ള ക്ഷേത്രമാണ് vaikom mahadeva kshethram. അപ്പോൾ ആ അതിനുവേണ്ടി അദ്ദേഹം ചെയ്തു, അദ്ദേഹം ഒരു ചെറിയൊരു ബുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. vaikom mahadeva kshethram എന്നൊരു ബുക്കുണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ആ ബുക്ക് വായിച്ചാൽ കുറച്ചുകൂടിയും കൂടുതൽ കാര്യങ്ങൾ അറിയാം എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കാരുണ്യം അതുകൊണ്ട് ഞാൻ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ ചെന്നപ്പം അത് അന്വേഷിച്ചപ്പോൾ അത് വൈക്കം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്, ഒരു മലയാ മലയാള രാജ്യം എന്ന് പറഞ്ഞ ഒരു ബുക്ക് സ്റ്റാളിലാണ് ആ ബുക്കുള്ളത് എന്നൊക്കെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കും അവിടെ ചെല്ലുമ്പോൾ ഈ ബുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എവിടെയായിരിക്കും ഈ ബുക്ക് സ്റ്റാൾ ഉള്ളത്, ഇത് കണ്ടുപിടിക്കൽ എങ്ങനെയെന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അവിടെ ചെല്ലുന്നത്. നമ്മൾ അറിയാതെ ആ ഉത്സവ പറമ്പിലൂടെ നടന്ന് നടന്നെത്തിയത് നേരെ ഈ മലയാള രാജ്യം എന്നുള്ള ആ ബുക്ക് സ്റ്റാളിൻ്റെ മുമ്പിലാണ്. അവിടെ ചെന്നു കയറുമ്പോൾ മുമ്പിൽ തന്നെ ബുക്ക് വെച്ചിട്ടുണ്ട്. വളരെ സന്തോഷമായ ബുക്ക് കിട്ടി. കിട്ടിയ ഉടനെ തന്നെ അത് മുഴുവൻ വായിച്ചു. അപ്പോൾ മഹാദേവൻ്റെ കുറേ ചരിത്രങ്ങളൊക്കെ അറിയാൻ അതിനകത്ത് സാധിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുന്ന സാധിക്കുന്നവർ ആ വൈക്കത്തപ്പനെ ഒന്ന് പോയിട്ട് തൊഴണം. അവിടുത്തെ ദർശന മഹാത്മ്യം വളരെ വിശേഷമാണ്. തൊഴുതിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആനന്ദം, സന്തോഷം, ഭഗവാൻ അത്ര കാരുണ്യമുള്ള ഒരു മൂർത്തിയാണ്. വൈക്കത്തുകാർക്ക് ഈ ഉപവാസം കൂടി വേണ്ടെന്നാണ്. കാരണം അവിടെ നിന്ന് പ്രാതലാണ് ആ ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട്. അത് അവിടെ നിന്ന് കഴിക്കണ ഒരിക്കലും അവർക്ക് ഏകാ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു കഠിന ഉപവാസങ്ങളൊന്നും വേണ്ടെന്നാണ്. അങ്ങനെ പട്ടിണി കിടക്കണ ഇഷ്ടമില്ലാത്തൊരു ഭഗവാനാണ്. അന്നദാന പ്രഭുവാണ് ഭഗവാൻ. ആ അന്നദാന പ്രഭുവായിട്ടുള്ള ഭഗവാനെ ദർശിച്ചാൽ നമുക്കൊരിക്കലും അന്നത്തിന് മുട്ട് വരില്ല. അപ്പോൾ എല്ലാവർക്കും ആ ദർശന ഭാഗ്യം ഉണ്ടാവണമെന്ന് എനിക്ക് പോയപ്പോൾ എനിക്ക് തോന്നി. അത് നിങ്ങൾക്കും അവിടെ പോകുമ്പം അനുഭവം. അപ്പോൾ എല്ലാവരും വൈക്കത്ത് മഹാദേവനെ സാധിക്കുമെങ്കിലൊന്ന് പോയിട്ട് ദർശനം നടത്തി തൊഴുത് പ്രാർത്ഥിക്കണം. അതേപോലെ ഇത് ഒരുപാടുണ്ട് വൈക്കത്തെ ചരിത്രം. അപ്പോൾ അതിൽ കുറച്ച് ഭാഗം മാത്രമേ എനിക്കിന്ന് പറയാൻ സാധിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും അത് സന്തോഷമാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ ഭഗവാന്റെ കഥകൾ എല്ലാവരിലേക്കും എത്തിക്കണം. ഓരോ ശിവഭക്തന്മാരും ആ ശിവൻ്റെ മഹാദേവൻ്റെ കഥ എല്ലാവരിലേക്കും എത്തിക്കണം. ഈ കഥ കേട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കണം. അല്ലാത്തവർ ഈ വീഡിയോയിലൂടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇത് ഇതുപോലെയുള്ള ചരിത്രങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് ഇടും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ആ വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.